Hello, welcome back to our family.
നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും നമസ്കാരം ഗൈസ്. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് പൊന്നൂസിൻ്റെ ഒരു എക്സ്പെരിമെന്റ് വീഡിയോ ആണ്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നൂസ് ഞങ്ങളുടെ മുഖത്ത് വെളുക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ തേക്കുകയാണ്.
അതെ, ഞാനൊരു ചാനലിൽ നല്ല റിസൾട്ട് ഉള്ളൊരു സംഭവം കണ്ടപ്പോ എനിക്ക് തോന്നി ഇവരുടെ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ. ഇവര് അപ്പൊ തന്നെ ആന്ന് പറയുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ആണ് ഗൈസ്. അപ്പൊ നിങ്ങൾ നേരെ വീഡിയോക്ക് പോവാം.
ഓക്കെ,
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഞാനില്ലേ ഞാനപ്പോ അതെ നവരരി ഞങ്ങളിപ്പോ പുറത്തുനിന്ന് നവരരി മേടിച്ചിട്ടുണ്ടായിരുന്നു, മുൾത്താണിമട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു.
ചാട്ടിന് ചാടി ചാട്ടിന്.
അപ്പൊ ഞാനത് നവരരി ഞാൻ പൊടിച്ചു കേട്ടോ. അപ്പൊ പൊടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് നവരരി മുൾത്താണിമിട്ടിയും പിന്നെ അരിപ്പൊടി ഓൾറെഡി ഞാൻ പൊടിച്ച് വെച്ചതിൻ്റെ കൂടെ ഞാൻ പാക്ക് ഉണ്ടാക്കുന്നത് ഓൾറെഡി ഉണ്ട് എൻ്റെ. അപ്പൊ ഞാൻ അതൊക്കെ കൂടി മിക്സ് ചെയ്ത് ഇവരുടെ മൂത്തി ഞാൻ താജ്മഹൽ പണി. ഞാൻ ആ ഈ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോ തൊട്ടിട്ടില്ലേ എന്റെ മനസ്സിൽ വലിയ ആഗ്രഹമാണ് ഇത് ഇവരുടെ മുഖത്ത് പരീക്ഷിക്കണം പരീക്ഷിക്കണം. പിന്നെ എന്നെ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് ഇവരെ ആന്നൊറ്റയ്ക്ക് പറയുകയും ചെയ്ത്. എന്താ പട്ടിണി വാമുണ്ടാണ്ടിരുന്നു.
ഞാൻ എന്താ പറയുക, ഇന്ന് വെളുപ്പിക്കാൻ നോക്കല്ലേ. പിന്നെ ഇപ്പോ
ഞാൻ എന്റെ എന്റെ ഷാക്കിറിന് എപ്പോഴും വിഷമാണ്. അവൻ അവനെ കറുത്തത് അവൻ സ്വയം പറഞ്ഞു നടക്കണതാണ്, നമ്മളാരും പറയണതല്ല. അപ്പൊ ഞാൻ അവനൊന്ന്
അന്റെ തല എൻ്റെ അടുത്ത് അതൊക്കെ ആരെ ചോദിച്ചു?
അവന് അവനൊന്ന് എന്താണ് അവന്റെ വിഷമം മാറ്റാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
ഇത് സാ- സാധനം വെളുക്കാണോ ചെയ്യണത്?
എനിക്കറിയില്ല ആ കുട്ടി, ഞാൻ ആ കുട്ടിയുടെ വീഡിയോസ് മറ്റേ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോ കാണുമ്പോ ഷോർട്സ് ഒക്കെ കാണുമ്പോ ഞാൻ ചിലതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്
ഇപ്പൊ ഇതെന്തൊക്കെ സാധനങ്ങൾ? സാധനങ്ങൾ എന്തൊക്കെയടി? മറ്റേ
ഇത് മുൾത്താനി മിട്ടി, ഇത് നവരരി, ഇത് അരിപ്പൊടി.
ഉം. ഇതെന്താ? ഓക്കെ, പപ്പടം പൊരിച്ചതിൻ്റെ അല്ലേ?
അത് അപ്പൊ എനിക്ക് അടിപൊളിയായിട്ടാണ് ആ കുട്ടിയുടെ സംഭവങ്ങളൊക്കെ തോന്നിയിട്ടുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ഞാൻ അങ്ങനെ നോക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു വട്ടം ഇപ്പോഴും നല്ല എനിക്കൊന്നും
ഞാൻ ചില സമയത്ത് രാത്രി യൂസ് ചെയ്യണ പാക്ക് എന്താണെന്നറിയോ? അരിപ്പൊടി പിന്നെ തൈര് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തിടുക.
ഞാൻ യൂസ് ചെയ്യാറുണ്ടത് ഞാനല്ല നിനക്ക് പറഞ്ഞത് അല്ലേ?
അല്ല, സത്യമായിട്ടല്ല.
ഓക്കെ, ഇത് ഞാൻ ഇങ്ങനെ കുട്ടിയുടെ വീഡിയോസ് കാണാൻ സ്റ്റാർട്ട് ചെയ്തതെന്നറിയോ? ഇതുപോലെ ഞാനൊരു വട്ടം ഒരു പാക്ക് ഇതുപോലെ ഞാൻ ഞാൻ അരിപ്പൊടി വെച്ചിട്ട് പാക്കുകൾ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോ ഞാൻ ജസ്റ്റ് എന്താണ് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തപ്പോ ഒരു പാക്ക് ഇങ്ങനെയല്ല കണ്ടത്, കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇങ്ങനെ സ്കിന്നിന് ബെനിഫിറ്റ് ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസിന്റെ ഇത് കണ്ടപ്പോ ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ പാടെ മിക്സ് ചെയ്തിട്ട് ഞാനൊരു ഒരു ഷോർട്സ് ആയിട്ട് ചെയ്തു. പക്ഷെ ആ ഷോർട്സിന് താഴെ കമന്റ് ഉണ്ടായിരുന്നു ഇത് ഓൾറെഡി കുട്ടി ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ഇന്നാളുടെ ഇത് കോപ്പിടിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനത് ഞാനപ്പോ അവരോട് പറഞ്ഞപ്പോഴത് ഞാനത് ഗൂഗിളിൽ നിന്ന് ഇന്ന ഇൻഗ്രീഡിയൻസ് കണ്ട് ബെനിഫിറ്റ് ഉള്ള സ്കിന്നിന് കണ്ടുകൊണ്ടൊക്കെ കൂടി മിക്സ് ചെയ്തൊരു വീഡിയോ ചെയ്ത അപ്ലൈ ചെയ്തതാണ്. അങ്ങനെയാണ് ഞാൻ ആ കുട്ടിയുടെ വീഡിയോസ് കയറി നോക്കിയത് കേട്ടോ, ആരാണ് ഈ ആളെന്ന് അറിയാൻ വേണ്ടി. പക്ഷെ ചെയ്യണതൊക്കെ കുറച്ച് ബെനിഫിറ്റ്, നല്ല പ്രോഫിറ്റ്, നല്ല റിസൾട്ട് ഉള്ള സംഭവം എനിക്ക് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
റിസൾട്ട് ഉണ്ടാവുന്ന ഉദ്ദേശിക്കണേ. വിദ്യാഭ്യാസം അത്ര കുറവാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
മറ്റേ എല്ലാം ഞാൻ പറയില്ല, എന്നാലും ചിലതൊക്കെ ഞാൻ ട്രൈ ചെയ്യുമ്പോൾ ഞാൻ കൂടുതൽ അരിപ്പൊടിയുടെ മാത്രമല്ല കേട്ടോ ഞാൻ കൂടുതൽ ട്രൈ ചെയ്യാറില്ല, ഞാൻ വേറെ ഒന്നും ട്രൈ ചെയ്യാറില്ല.
ഇല്ലല്ല, ഞാൻ നോക്കട്ടെ. ഞാൻ ഞാൻ ഞാൻ
അപ്പൊ നമുക്ക് ഇതെന്തായാലും ഇവിടെ ഫേസിൽ ഇട്ട് നോക്കി നോക്കാം.
ഇത് പരിപാടി പൊരിച്ചു എവിടെ? ചില മറ്റേ നവര അതല്ലടി, ഇത് മറ്റേ നവ നവരരി അത് പൊടിച്ചു.
അരി അരിപ്പൊടി ഓൾറെഡി ഞാൻ പൊടിച്ചു വെച്ചെങ്കിലും നവരരി
നെക്സ്റ്റ്
നമുക്കിനി മുൾത്താണി മുട്ടി എടുക്കാം.
അപ്പൊ ഞാൻ ഗൈസ് ആദ്യം നവരരി നവരരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മുൾത്താടി മുട്ടെടുക്കും.
മുട്ടാൻമുട്ടി
ഓ രണ്ട് പാക്കറ്റ് വാങ്ങാനുണ്ടോ മുൾത്താടി മുട്ടി?
ഏ
കുറച്ചുള്ളൂ അല്ല, ഇത് ഇത് ഫുള്ള് ഇവർക്ക് ആവശ്യം വരില്ല.
ആ ഒരു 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 പാക്കറ്റ് അത് അത്ര ഒരു പാക്കറ്റ് അത്ര ഉള്ളൂ, അത്രയൊന്നും ആവശ്യം ഉണ്ടാവില്ലല്ലോ.
ഇല്ല, ബാക്കി എനിക്ക് എടുക്കാം. മൂന്നാൾ നോക്കണ, ഞാൻ ഇന്ന് കിടൂല ലെമൺ റൈസ് ഉണ്ടാക്കി കൊടുത്ത സ്കൂളിൽ. അയ്യോ
ഇത് കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ അറിയോ ഉനക്ക്? അത് തോന്നി മാതിരി ഉണ്ടാക്കുക.
ഇല്ല, അങ്ങനെ അങ്ങനെ അളവൊന്നുമില്ലടാ പാക്ക് ഉണ്ടാക്കും. നമുക്ക് മൂന്നാൾ കൂടി വേണ്ടേ?
ചന്ദ്രന് സൂര്യൻ പോലെ ഉണ്ടാവും മുഖഞ്ഞിപ്പോ.
അയ്യോടാ, എനിക്ക് എന്താ എനിക്ക് ഈ പാക്ക് ഉണ്ടാക്കുന്ന സാധനമൊക്കെ തുടയ്ക്കാനല്ലേ ഇടാന്.
സാരല്ല, പിന്നെ തുറക്കാം.
ഈ പാക്ക് ഉണ്ടാക്കുന്ന സാധനമൊക്കെ കളയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. എന്താന്ന് എനിക്കറിയില്ല. നമുക്ക് കുറച്ച് അരിപ്പൊടി മിക്സ്.
നോക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ വീഡിയോ. ഞാൻ എടുക്കേണ്ട വീഡിയോ ആ ടൈം പോണടത്തൊക്കെ കട്ട് ചെയ്തോണ്ട് പറയാം. പറഞ്ഞോ.
ഓക്കെ, നമുക്ക് തൈരമ്മ മറ്റേ മോരിലേക്കുള്ള ഒഴിച്ചപ്പോൾ നമുക്ക് പാലെടുക്കാം. വേണേ കുറച്ച് നമുക്ക് ചെറുനാരങ്ങയും കൂടി മിക്സ് ചെയ്യാം. ഞാൻ സ്പൂൺ എടുത്തിട്ട്
എത്ര മതി പോലെ
മിക്സ് ആക്കിയിട്ട് നോക്കാം.
ഞാൻ പോരാന്നൊക്കെ തോന്നണം കേട്ടോ.
പോരാ. ഏ ഈ നവരരി മുൾത്തൺമിടി അരിപ്പൊടിയൊക്കെ സ്കിന്നിന് നല്ലതാട്ടോ. ഞാൻ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഈ പാക്ക് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. പക്ഷെ ആ ഒരു സഡൻ ആയിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ
സഡായിട്ട് റിസൾട്ടിനെ ഞാൻ എന്നും യൂസ് ചെയ്യൂത്.
ആ എന്ന് യൂസ് ചെയ്യണവർക്ക് യൂസ് ചെയ്യാം, അതും കൂട്ടി പറയുന്നുണ്ട്.
ഇത് സത്യം പറഞ്ഞെന്നറിയോ, ഇത് ഫേസ് ഒന്ന് ക്ലീനപ്പ് ഒരു ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടി, അതല്ലാതെ ആ എനിക്ക് തോന്നി
ഒന്ന് ക്ലീൻ ആവും. ഇതൊന്നും മീൻസ് പെർമനന്റ് അല്ല അതൊന്നും. നമുക്ക് എന്താണ് ഒരു വല്ല ഫങ്ഷനൊക്കെ പോകുമ്പോ ഒക്കെ സഡൻ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കാൻ തന്നെ ഉള്ളൂ.
പെർമനന്റ് ആയിട്ട് നിൽക്കണേ.
പെർമനന്റ് നിൽക്കുന്ന ഡെയിലി കേട്ടോ. അപ്പോൾ പെർമനന്റ് ആയിട്ട്
ഡെയിലി ഡെയിലി വേണ്ടേ? ഓക്കെ അല്ലേ?
ഓക്കെ, കുറച്ച് ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കും.
ഓക്കെ. കനവിൻ്റെ തോണി
ഇന്നിവിടെ തീരുമാനം ഉണ്ടാക്കുക. നമ്മളെല്ലാരും ഇവിടെ ഉണ്ട്, ഞാനും അൻഷാദും ഷാക്കിറും പൊന്നൂസ്. പൊന്നൂസ് അത് ശരിയാവോ?
ഷാക്കിറിന് ഷാക്കിറിന് സുജിനെ
ശരിയാവും, ശരിയാവും എന്നാണ്
ഏ
എടാ
പ്രതീക്ഷ.
ആ നോക്കി.
ഒരു സൈഡിൽ മാത്രമേ അപ്പോൾ ഡിഫറൻസ് അറിയാൻ പറ്റുള്ളൂ.
എടാ സുജിനെ, ഷാക്കിറിന് ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു സ്വന്തമായിട്ട്.
ഏ
നമുക്ക്
ഓക്കെ ഓക്കെ ആ അതെ അതെ
ഇയാളുടെ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്.
അപ്പൊ അത് നമ്മളൊന്ന് കോൺഫിഡൻസ് എടുത്തിക്കാതെ.
ഓക്കെ ഓക്കെ ആ
എന്നറിയോ, ഇതിപ്പോ ഒരു സൈഡിലിട്ടെന്നറിയോ, ഇപ്പുറത്ത് കറുപ്പ് ഇപ്പുറത്ത് വെളുപ്പാണ്.
ആ അത് കഴിഞ്ഞിട്ട് നീ മറ്റേ സൈഡിൽ ഇട്ടോടാ.
അതെ,
ഓക്കെ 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 നമ്മ
വെറുതെ റിസൾട്ട് ആൾക്കാർ കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ടാണ് ഇത്. കാരണം ആ കുട്ടി കാണിച്ചപ്പോ നല്ല റിസൾട്ട് കാണിച്ചു, ഒറ്റയടിക്കുന്ന നല്ല ബ്രൈറ്റ്നസ്.
അത് ചിലപ്പോ വല്ല യു കെ എം ഇട്ടിട്ടേ.
ആ
അല്ല അങ്ങനെ വെച്ചാൽ കഴുത്തിന് ഉണർവ് മാറണ്ടേ?
ആ അതായിരിക്കും. ആ അതന്നെ, അത് ചിലപ്പോ അവിടെ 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 എഡിറ്റ് ചെയ്താക്കിയിട്ടുണ്ടാവും.
ഒന്ന് പോണം
ഗൈസ് അവിടെ മരം മുറിക്കുന്നുണ്ട് കേട്ടോ. ആ ഇട് ഇട്.
ഈ സൈഡിലിടാ
ഈ കണ്ണടച്ചവിടെ കിടക്ക്.
അങ്ങനെ കഴിക്കരുത് കേട്ടോ.
ഇതാട്ടോ.
അമ്മേ,
എന്താണ് പൊള്ളിണ്ടോ?
എന്താണ് എന്താ ആശ്രയം നല്ല ആക്കണേ അമ്മയെന്നൊക്കെ പറയാനേ.
നല്ല തണുപ്പ് പോലെ.
ഈ ടവലൊന്നും കൊണ്ടോടി തോർത്തും കൊണ്ട് ഉടക്കി
ഏ
എന്റെ ഷർട്ടിലൊക്കെ ആക്കി പട്ടി
വെക്കുക മക്കളൊക്കെ.
ഇതോടുകൂടി അല്ല ഷാക്കിറിന്റെ കാര്യത്തിൽ തീരുമാനമായി.
ഷാക്കിർ വെളുത്തു.
ഇപ്പൊ ഓൾറെഡി തെറ്റീനല്ലേ?
എന്താടാ
താനാര തന്നാര തണഞ്ഞാര തണഞ്ഞാര.
കണ്ടോ, എന്റെ ഷർട്ടിലൊക്കെ ആവണ്ടോ പൊന്നുസേ.
അത് കുഴപ്പമില്ല.
ആ
ഓക്കെ, അടുത്തത് നമ്മൾ അൻഷാദിനാക്കുന്നുണ്ട് ഗൈസ്.
ഇത് ഇത് എത്ര മിനിറ്റ് ആണ്?
അടുത്തത് ഞാൻ ഇരിക്കാച്ചിട്ടോ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കണേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കാച്ചിട്ടാണ്.
അല്ല എത്ര മിനിറ്റ് ആണത്? ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ പൊന്നുസേ, ഇത് ഇട്ട് കഴിഞ്ഞത് ഇങ്ങനെ സ്ക്രബ് ചെയ്യേണ്ടത് സത്യം പറഞ്ഞല്ലേ?
ഏഹ്
കഴുകുമ്പോ
അതിനവിടെ ചെരവുണ്ട്, അത് കൂടുതൽ ഇങ്ങനെ മാന്ത്.
അല്ല, ഇവൾക്ക് എക്സ്പെൻഡ് ചെയ്യാൻ
അല്ല തല
കഴുകുമ്പോഴാണ് കഴുക
നമ്മളെ നമ്മളെന്നെ കിട്ടുക.
അൻഷാദ് ഓൾറെഡി കളർ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഇതാവും തോന്നണില്ല.
അവനറിയില്ല എത്രത്തോളം അവന്റെ എഫക്ട് ചെയ്യും.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അതെ
അല്ല എത്രത്തോളം എഫക്ട് ചെയ്യും,
എടാ കുട്ടി, ഞാൻ ഓൾറെഡി കളറുണ്ട്.
ഉണ്ട്, ഇല്ലാന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ആ
എഫക്ട്
നമ്മളതിനൊക്കെ കൂടുതൽ കളർ അൻഷാദ് ഉണ്ട്.
അല്ല ഒരിക്കലും അല്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ, എനിക്കങ്ങനെ തോന്നുന്നില്ല.
ഏ എന്ത്? ആ അതന്നെ, അതെന്റെ കണ്ണ് മഞ്ഞച്ചിട്ടാണ്.
അല്ല എഫക്ട് ചെയ്യും, പക്ഷെ അവന്റെ
അവിടെ ഗൈസ് മോട്ടർ ഇട്ടിട്ടോ ഒരു മിനിറ്റ്. ഗൈസ് അടുത്ത ഞാനാട്ടോ.
അൻഷാദിന് എഫക്ട് ചെയ്യും.
ഇതാ ഞാൻ ഞങ്ങൾ മൂന്നാളത് അവിടെ ഇവിടെ ഇരിക്കണതാ.
പക്ഷല്ലേ
ഓക്കെ
ഏ
പറയട്ടെ, പക്ഷെ അൻഷാദിന്റെ ഡിഫറൻസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല,
ഷർട്ടിലൊക്കെ ആയല്ലോ.
ഓക്കെ ഓക്കെ എന്റെ അവിടെ കത്താക്കിക്കോ.
അതാണ് പ്രശ്നം.
ആ
ഏട്ടന്റെ എന്തോരം വലിയ തെറ്റിയല്ലേ?
ഓ എന്റെ മേ ഷർട്ടിലാക്കി.
ആ കുഴപ്പമില്ല.
എന്റെ ആയപ്പോ നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
എന്തിനാ എന്റെ പണ്ട് ഞാൻ എന്റെ കാര്യം ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റ പോരാടാണെന്ന്.
അത് സെൽഫിഷ് ആവാൻ പാടില്ല സുജിയെ.
പതുക്കെ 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 പതുക്കെ. ഞാൻ ഇപ്പൊ രണ്ട് കൂളി കുളിച്ചു, ഇനി കുളിക്കാൻ വെച്ചിട്ടാണ്.
എപ്പോ കുളിച്ചത്?
മൂക്കിന്റെ മൂക്കിനോട് കാക്കണേ. ഇത് പൊന്നൂസ് ഉണ്ടാക്കണ ദൈവത്തിന് അറിയത് കൊളായി കഴിഞ്ഞാൽ മോളിലേക്ക് ഇട്ടിട്ടുണ്ടേന്ന്.
പൊന്നൂസ് ഉണ്ടാക്കിയതൊന്നും ഇന്നേ വരെ കൊളായിട്ടില്ല. കാരണം എന്താ ഇവിടെ ചേച്ചിക്ക് അവിടുത്തെ ക്ലൈമറ്റ് ഒട്ടും പറ്റില്ല. ചേച്ചി ഇവര് ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് പാക്കാണ് ചേച്ചി ഇടാറ്.
എന്റെ ദൈവമേ, ഇഷ്ടം പോലെ വട്ടം ഉണ്ടായിട്ടുണ്ട് അങ്ങനെ.
എന്ത് എന്നാ ചേച്ചി ഒരു റിസൾട്ട് ഇല്ലാണ്ടിരുന്നിട്ടില്ല.
ആ ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാലോ ഗൈസ്. ഞങ്ങൾ മൂന്നാൾ ഇങ്ങനെ നിർത്തിയിട്ട് ബ്ലൈൻ നിർത്തിയിട്ട് നമുക്കൊരു തമ്പലൈനാണ് ക്ലിക്ക് ചെയ്താലോ? നല്ലൊരു ഐഡിയ ആണ്.
ആണോ നിങ്ങള് മറ്റേ ഏട്ട പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഞാൻ ഇന്നേ വരെ ഞാൻ ഇന്നേ വരെ മുഖത്ത് പൗഡർ ഇടില്ല.
നിങ്ങള് ഷാക്കിർ പറഞ്ഞു ഷാക്കിർ പാക്ക് ഇടാറുണ്ട് വീട്ടിൽ രാത്രി അരിപ്പൊടി തരും.
ഞാൻ ഇന്നേ വരെ എന്റെ മുഖത്തൊരു സാധനം വെച്ചിട്ടില്ല.
അത് ഞാനും തന്നെ, ഞാൻ അത് കേൾക്കാറൊന്നുമില്ല.
ആണോ? എന്താ ഞട്ടൊന്നിട്ടില്ലേ ബാക്ക്?
ഞാനൊന്നും മുഖത്ത് സ- ഞാൻ ഞാൻ സത്യം ഞാൻ വെളുക്കാനായിട്ട് മുഖത്തൊന്നും വെച്ചില്ല. പക്ഷെ ഞാൻ ഈ
കേക്ക് തക്കാളി തക്കാളി കേൾക്കാറുണ്ട്.
അയ്യ
അരിപ്പൊടി ആ അത് വെളുക്കാനല്ല പൊട്ടാ.
എന്തായാലും തക്കാളി എന്തൊക്കെ ഇട്ടിട്ട് കേൾക്കാറുണ്ടല്ലോ.
ഇയാളേതാ? ആ അത് നമ്മള അത് നമ്മളെ ഫേസ് ക്ലീൻ ആവാൻ
ഇവനില്ലേ
പിന്നെ
വേണ്ടിട്ടാണ്.
ഫേസ് ക്ലീൻ ആവും, ക്ലീൻ ആവും.
ഷാക്കിറിനെ ഞാൻ പരിചയപ്പെട്ടതോടെ കേൾക്കണാണ്.
പൗഡർ എപ്പോഴും ഇടും.
ഷാക്കിർ അരിപ്പൊടി, കാപ്പിപ്പൊടി, അതാ ഗൈസ് അവിടെ
ആ അരിപ്പൊടി അതൊന്നും ഇട്ടല്ലോ കേട്ടോ, അതൊന്നും കേട്ടോ, അത് വെറുതെ
പൊന്നൂസ് പറയും.
ഗൈസ് അവിടെ അവിടെ മരം മുറിക്കുന്നുണ്ട്. ആ ഏട്ടന്മാര് ആ ഏട്ടന്മാരെ പണിയെടുക്കട്ടെ, നമ്മൾ നമ്മളെ പണിയെടുക്കണോ.
എടുക്കട്ടെ.
പക്ഷെ അത് ഓണാക്കുമ്പോ നമുക്ക് വീടെടുക്കാൻ പറ്റില്ല, അത് കുഴപ്പമില്ല, അവരവരെ പണിയെടുക്കട്ടെ ഗൈസ്.
അതെ അതെ. അപ്പം അല്ലേ ഇത് നിങ്ങൾക്കൊരു ഡ്രൈ ആണെന്ന് അറിയില്ലേ?
എടാ ഇത് എത്ര മിനിറ്റ് ഇട്ട് ഇട്ടുകൊണ്ടിരിക്കണം?
ഇതെന്താ മിക്സ് ചെയ്തത് മെയിനായിട്ട്?
നിങ്ങൾക്കിത് ഡ്രൈ ആവണമെന്ന് അറിയില്ലേ? മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ ഒരു സാധനം നമ്മുടെ ഫേസിൽ വലിയണമെന്ന് അറിയാൻ പറ്റില്ലേ?
ആ ഇല്ലട്ടോ.
ഇല്ല
ഇല്ല,
ഒന്ന് പോയിക്കോടുന്നു നിങ്ങൾ.
എടി കുട്ടി, ഇജ്ജല്ലിട്ടെന്ന് അപ്പൊ ഇജ്ജാണ് നോക്കണ്ടതേ.
അതല്ല, ഒരു പതിനഞ്ച് മിനിറ്റ് ആണ്. പക്ഷെ എന്നാലും നിങ്ങൾക്കിത് മനസ്സിലാവില്ല. അത് ഉണങ്ങി ഉണങ്ങി നിങ്ങൾക്ക് മനസ്സിലാവില്ലേ?
ഒന്ന് സമയം നോക്ക്, സമയം സെറ്റ് ചെയ്യാം.
ഡ്രൈ ആയി എന്ന് മനസ്സിലാവില്ലേ?
ഒന്ന് ക്യാമറ പിടിക്കും, എനിക്കൊരു സീരിയസ് ആയിട്ട് കാര്യം പറയണ കേസ്. ഇതിപ്പോ പറയാൻ പറ്റുമോ, അതിങ്ങനത്തെ അവസ്ഥ പറയാൻ പറ്റുമോ എനിക്കറിയില്ല.
പറയണ്ട.
ഷാക്കിറിന്റെ വാപ്പാക്ക് നാല് മക്കളാണ്. അതൊക്കെ പറയാൻ വേണ്ടിയാണ്.
എടാ കുട്ടി, ഇജ്ജ് ഇന്ന് ഷോർട്സ് ഇട്ടു ഞാൻ കണ്ടത്.
അപ്പൊ അല്ല, ഇത് സീരിയസ് ആയിട്ട് കണ്ട സംഗതിയാണ്, എല്ലാവരും കണ്ടോ എനിക്കറിയാം, ബ്ലോഗിൽ ഞാൻ പറയണേ. ഷാക്കിറിന്റെ വാപ്പാക്ക് നാല് മക്കളാണ്. അപ്പൊ അതില് മൂ
ഇയാളാ രാത്രിക്ക് രാത്രി ഷാഫിനെ മുബാറക്കിനെ അംറാസിനെ എല്ലാവരും വിളിച്ചത്.
അല്ല അത് പറയാൻ കാരണം ഞാനും അൻഷാദും ഞാനും അൻഷാദും ഷാക്കിറും പാടെ അല്ല ഉണ്ടാക്കിയ കഥയല്ല,
അതെന്ത് സംഭവം എന്താണെന്നറിയോ? ഇവരുണ്ടാക്കിയ കഥയാണത്. സത്യം സത്യമായിട്ടും ഇവരുണ്ടാക്കിയ
ഉണ്ടാക്കിയതല്ല,
ഉണ്ടാക്കിയ കഥയാണോ അല്ലേന്ന് ഷാബാദ് മറ്റേ അൻഷാദ് പറയട്ടെ.
കഥയാണ്.
ഉണ്ടാക്കിയതല്ല.
അൻഷാദ് അങ്ങനെ
ഞാൻ പറഞ്ഞ മാത്രമേ തന്നെ ഉള്ളൂ. നമ്മൾ വീട് ഇടയ്ക്കിടയ്ക്ക് കട്ടിന് വേറെ ഒന്നല്ല, അവിടെ മരം മുറുകെ തൊട്ട് മുന്നേ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കട്ടി ആ മരം കട്ട് ചെയ്യുന്നത് ഞാൻ എണീറ്റെന്ന് പറയാം, അപ്പോൾ എനിക്കത് കിട്ടുള്ളൂ. ഇത് ചിലപ്പോൾ ഇവർക്കാർക്കും ചിരി വരും, ചിരി വരും. സീരിയസ് സീരിയസ് ഷാക്കിർ നമ്മുടെ അടുത്ത് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ്.
ചേട്ടനാണ് എനിക്ക് ചിരി വരുന്നത്.
ഞാനത് നിങ്ങളടുത്ത് സീരിയസ് ആയിട്ട് പറയുന്നത്. പക്ഷെ അതാ സീരിയസ് ഞാൻ ഇവൻ ഞങ്ങളടുത്ത് ഞങ്ങൾ മൂന്നാളും എന്തോ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം സംസാരിച്ചിട്ട് അങ്ങ് പാലക്കാട്ടിൽ നിന്ന് ഒറ്റപ്പാലം വഴി ഞങ്ങൾ വന്നുകൊണ്ടിരിക്കണം ചെർപ്പുളശ്ശേരിയിലേക്ക്.
ഞങ്ങൾ സീരിയസ് കേക്ക് വന്നപ്പോ
ആ വഴി ആ വഴിയിലാണ് ഞങ്ങൾ അറിയാലോ, നമ്മൾ മൂന്നാൾ കൂടുമ്പോൾ നമ്മളുടേതായിട്ടുള്ള പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സീരിയസ് ആയിട്ട് കാര്യങ്ങൾ. അപ്പൊ അതിന്റെ ഇടയിൽ നീ മിണ്ടായിരിക്കും നീ മിണ്ടായിരിക്കും.
അപ്പൊ ഇജ്ജ് വീഡിയോ എടുത്തത് എന്റെ തെറ്റ്, നീ ചെയ്തത് തെറ്റ്.
അപ്പൊ ഷാക്കിർ സീരിയസ് ആയിട്ട് പറഞ്ഞു, എടാ മറ്റേ ഞാൻ ചെറിയ കുട്ടിയാവണ സമയത്ത് എന്റെ വാപ്പ, അപ്പൊ ഞാൻ അത് കറക്റ്റ് പറയണേ, ഇവന്റെ വാപ്പാക്ക് നാല് മക്കളാണ്, രണ്ട് രണ്ട് പെമ്മക്കളും രണ്ട് ആമക്കളും. അപ്പൊ ഇവൻ പറയാണ് ആ മറ്റേ ഇവന് ഇവന്റെ വാപ്പാക്ക് ഇവൻ ഉണ്ടായപ്പോ, അപ്പൊ ഷാക്കിർ ഞങ്ങളടുത്ത് പറയാണ്, ഷാക്കിർ ഇതുപോലെ ഷാക്കിർ ഓന് പക്ഷെ നല്ല ഓർമ്മശക്തിയാണ്, ജനിച്ച അന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ട്. ഓൻ ജനിച്ച അപ്പൊ തന്നെ ഷാക്കിറിന് ഷാക്കിറിന്റെ ഉപ്പാക്ക് കഷ്ടകാലമായിരുന്നു അത്രേ. അതിപ്പോഴും മാറിയിട്ടില്ല, അത് മറ്റൊരു സത്യം. പക്ഷെ അതിലുപരി ഇവൻ ജനിച്ച അന്ന് തന്നെ ഇവന് നല്ല പനിയായിരുന്നു അത്രേ. അതിലാ ഇവൻ ഞങ്ങൾ സീരിയസ് ആയിട്ട് പറയാണ്, ആ പനിയില് ഇവൻ കടന്നിങ്ങനെ വറക്കിയത്രേ രണ്ട് കാൽ ഇതാ കണ്ടോ,
ഇവനിക്കല്ല വിറപ്പ്, കാരണം നല്ല വിറക്കൽ തന്നു.
ജനിച്ചന്നോ
ആ ഇവനൊക്കെ നല്ല ഓർമ്മയുണ്ട്.
ജനിച്ച അന്നല്ല രണ്ടുപേരെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഓക്കെ.
ഇവന് ആ അങ്ങനെ ഇങ്ങനെ വറക്കിയത്രേ ആര് ഷാക്കിർ നിന്നിട്ട്. അതിൽ ഇവന്റെ വാപ്പ ഇവന്റെ ഉമ്മ ഇവന്റെ വീട്ടിലെല്ലാരും വിചാരിച്ചത്ര ഇവൻ മരിച്ചു പോയിന്ന്.
ശ്വാസം പോയിത്ര അവന്റെ ശ്വാസം നിന്നു.
ശ്വാസം പോയിത്രേ ശ്വാസം പോയിത്രേ. എന്നിട്ട് അതിൽ നിന്ന് ഇവന് ചത്ത് ജീ ചത്ത് ജീവിച്ച ആളാണ് ഇവന്.
ഉള്ള കാര്യമാണ്, ഉള്ള കാര്യമാണ്, ഉള്ള കാര്യം കഥ കാട്ടണ്ട, ഇത് ഉള്ള
അപ്പൊ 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 ഇവളുടെ ആ ഇവൻ പറയണം ഞാൻ മരിച്ച് ജീവിച്ച ആളാണ്, ഇവനൊരു യേശു ക്രിസ്തു എന്നൊക്കെ ഇവൻ
മരിച്ചിട്ട് ഉയർന്നു വന്നു.
ഇവന് പുനർജന്മാണ്, ഇവന്റെ പുനർജന്മ
സ്വന്തമായിട്ട് അവകാശപ്പെടുന്നത്.
ആ പുനർജന്മാണ് ഇപ്പൊ ഞങ്ങളത് പറയണേ. പക്ഷെ ഞാനും അനുസരിച്ച സമയത്ത് മിണ്ടാതിരു കേട്ട് ഇപ്പൊ എന്താ പറയണത് അറിയാൻ വേണ്ടി മിണ്ടാതെ.
അതെ ഗൈസ്,
ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ പറയണേ സുജിയെ, ഞങ്ങളിങ്ങനെ ഞാൻ മരിച്ച് ജീവിച്ച ഒരാളാടാ. കാരണം എൻ്റെ വാപ്പ അന്ന് എന്നെ എൻ്റെ ശ്വാസം പോയിട്ട് എൻ്റെ വാപ്പ അത്രയും ഇതായി, എൻ്റെ ഉമ്മയൊക്കെ ഞാനന്ന് ഞാൻ മരിച്ച് ജീവിച്ചാണ് അനുഷാദെ, മരിച്ച് ജീവിച്ചാണ്. അതിൽ ഞാൻ ഞങ്ങളെ ഞങ്ങൾ മിണ്ടാതെ നിന്നു.
ഞങ്ങൾക്ക് വലിയൊരു കാര്യം കേട്ടോ, കാരണം ഞങ്ങൾ എത്ര വലിയ ആളാണ് പറഞ്ഞു.
അതിൽ പിന്നെ ഈ ഒരു പരിപാടി വർത്തമാനം പറഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ അപ്പൊ എന്നോട് പറഞ്ഞു നമ്മളപ്പം മരിച്ച് ജീവിച്ച ഒരാളെ കൂടെ നമ്മളപ്പം എത്ര നേരം യാത്ര ചെയ്തത് അല്ലേ, ആദ്യം ആദ്യമായിട്ട് അങ്ങനത്തെ ഒരാളെ കാണുന്നത്, അത് ഇവര് ഇഷ്ടപ്പെടുന്നില്ല.
ആദ്യമായിട്ടാണ് കാണുന്നുണ്ടോ? ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത് ഗൈസ്.
അതിപ്പോ എത്ര തെറ്റെന്തള്ളു. അപ്പൊ നിങ്ങളതും പറയാണ് ഇതാണ് മരിച്ച് ജീവിച്ച ആള്, ഏ മരിച്ച് ജീവിച്ച ഗൈസ് അത് വന്നു.
ഷാക്കിർ മരിച്ചു ഒരു ഷാക്കിർ.
അപ്പൊ എല്ലാവർക്കും പറയാൻ അത്ര തന്നെ ഉള്ളൂ. ഇതാണ് മരിച്ച് മരിച്ച് ജീവിച്ച ഷാക്കിർ. ഓക്കെ, കാണാൻ നേരിട്ട് വരിക, കാരണം ഒറ്റ പീസേ ഉള്ളൂ.
കാണണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നോളാനേ. അതെ, കാരണം മരിച്ചു ജീവിച്ച ഒരാൾക്ക് നേരിട്ട് കാണാന്ന് പറയണതൊരു
ഇവന്റെ ഉപ്പ ഇന്ന് ഇന്നലടക്കം പറഞ്ഞേ ഉള്ളൂ കഷ്ടകാലം മാറിയിട്ടില്ലാന്ന്. പക്ഷെ ഇവനെന്നെ പറഞ്ഞു ജനിച്ച അന്ന് തൊട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളാണ് ഇവന്റെ വീടിനെന്ന്. അപ്പൊ എന്നാലും കുഴപ്പമില്ല ചെക്കൻ. അപ്പൊ അത് പിന്നെ പറയണത് ഇത് അതാണ് മരിച്ച് ജീവിച്ച ഷാക്കിർ.
ഇനി നേരിട്ടാണെങ്കിൽ അഡ്രസ്സാണ് പറഞ്ഞോ, ഷാക്കിർ പറഞ്ഞോളൂ.
അഡ്രസ് ആണെങ്കിൽ പറയാം മരിച്ച് ജീവിച്ച വോയിസ് ഓഫ് ഷാക്കിർ. അത് ഇതാണ്, അത് ഇതാണ് ഞാൻ ഇപ്പഴേ പറഞ്ഞുതരാം. പിന്നെ ഷാക്കിർ ചെർപ്പുളശ്ശേരി എന്നുള്ള ഇൻസ്റ്റ I D മാറ്റിയിട്ട് ഇപ്പോ വോയിസ് ഓഫ് ഷാക്കിർ എന്നാക്കിയിരുന്നു.
Voice of Shakir.
അതെ, ഷാക്കിർ ഒഫീഷ്യൽ അതും അത് മാറ്റി.
ഷാക്കിർ എന്നാ ഒഫീഷ്യൽ. അത് ഇവനാണ് മരിച്ച് ജീവിച്ച ഷാക്കിർ. അത് ഞാൻ ഞാൻ അതായിരിക്കും ഭയം.
ഇനി ഭയം അതായിരിക്കും കേട്ടോ.
ഇവിടുത്തെ ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല പക്ഷേ ആകെ ഇടങ്ങ.
അപ്പൊ എടുത്ത് പറയാണ് ഇപ്പൊ സീരിയസ് ആയിട്ട് ഞങ്ങളത് പറയാണ്.
പക്ഷെ ഇതില്ലാത്ത കേട്ടോ.
ഏത് ഏത് ഇതുള്ളതാണ്.
ഇല്ലാത്തതല്ല, ഒക്കെ ഉള്ളത് തന്നെയാണ്, ഒക്കെ തന്നെയാണ്.
അപ്പൊ ഞങ്ങളത് പറയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് മരിച്ച് ജീവിച്ച ഷാക്കിർ. ഓക്കെ, അപ്പൊ നമുക്കിതൊന്ന് കേക്കി കളയാം.
Okay,
വിശന്ന് ചത്തു സത്യം പറഞ്ഞ
അത് ഇവർക്ക് കഴുകല്ലേ? നിങ്ങൾ പോയി.
കഴുക കാരണം എന്താ ഒന്നാമത് പറഞ്ഞാലേ നല്ലുണ്ടോ കണ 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 പൊടിഞ്ഞ ചാടി ചാറിന് താത്തിക്ക്.
ഞാൻ വെളുത്തു ഇപ്പൊ കുക്കറിന് സ്വയം തോന്നുന്നുണ്ട്.
കാരണം കണ കണ കണ്ടോ ഡ്രൈ ആയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്,
അപ്പൊ എന്തായാലും മുഖം കഴുകട്ടെ, കാരണം വേറെ ഒന്നുമല്ല, ഒന്നാ നല്ല വിശക്കണം, രാവിലെ തുടങ്ങിയ വീടെടുക്കലാണ്.
അല്ല, എനിക്ക് തന്നെ തോന്നുന്നുണ്ട് വെളുത്തു.
കാരണം കുറെ എന്നാ ഞാൻ കഴുകട്ടെ കഴിച്ചു.
കഴുക പോയി കഴുകിട്ട് വാ. ഓക്കെ,
അൻഷാദ് ഉറങ്ങിയ പോലെ അഭിനയിക്കാന്നൊക്കെ പറഞ്ഞിട്ടോ അൻഷാദ്.
ഞാൻ ഞാൻ ഉറങ്ങിയിട്ടില്ല.
പോയി കഴുകിട്ട് കഴുകിട്ട് വാ. ഗൈസ്, മോൻ കഴുകി വന്നിട്ടുണ്ട്.
പക്ഷെ എനിക്ക് വല്ല പ്രത്യേകം തോന്നുന്നു തോന്നുന്നുണ്ടോ? ഉണ്ടോ ഉണ്ടോ?
ചെറുതായിട്ടൊരു ബ്രൈറ്റ്നസ് ഒക്കെ ഉണ്ട്.
കോപ്പുണ്ട്.
എനിക്ക് ഇതിനെ പറ്റുന്ന ഫേസിൽ എന്തിട്ടാലും ഒരു മാറ്റം മനസ്സിലാവണില്ല.
ഇവള് ഓളെ തട്ടിപ്പോട്ട് വന്നെ കഴിച്ചു ഇവള്.
അല്ലേ guys? ആ.
ഞാൻ പിന്നെയും കറുത്തു,
ആ മുഖം
ഷാക്കിർ പിന്നെയും കറുത്തു പറഞ്ഞു.
ഞാൻ പിന്നെയും കറുത്തു.
എന്താ നിങ്ങക്ക് തോന്നണം നിങ്ങളുടെ ഫേസ് കണ്ണാടെ നോക്കിയിട്ട്?
അല്ല, നല്ല നല്ല ക്ലീൻ ആയി ഗൈസ്. നിങ്ങക്ക് കണ്ടാ തന്നെ അറിയണ്ടാവും തോന്നുന്നുണ്ട്. കണ്ടോ,
എന്ത്
എനിക്ക് തോന്നുന്നുണ്ട് ക്ലീൻ ആയി തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നുന്നില്ല.
ആണോ
ആ പൊടിയൊക്കെ പോയി, അത്രേ ഉള്ളൂ.
ഒരു മാറ്റം വന്നില്ല സത്യം പറഞ്ഞ.
എനിക്ക് തന്നെ എനിക്ക് തന്നെ
എന്താ പോയി മാറ്റമുള്ളതില്?
മാറ്റം തോന്നുന്നു.
വെറുതെ സമയങ്ങൾ പോയെന്നല്ലാതെ സത്യം പറഞ്ഞ.
പത്ത് പതിനഞ്ച് മിനിറ്റാണ് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയം പോയത്.
അതെ. അപ്പൊ ഗൈസ് ഓക്കെ, ഇനി അടുത്ത തട്ടിപ്പായിട്ട് പൊന്നൂസം നാളെ വരും.
ഇവൾക്ക് ഞങ്ങളുള്ളൂ അല്ലേ എക്സ്പെരിമെന്റ് ചെയ്ത് എക്സ്പെരിമെന്റ് ചെയ്യാൻ.
എന്ത്? ഓക്കെ
ആ ഓക്കെ അപ്പം
കുറച്ച് പൗഡർ ഇട്ടാ ചിലപ്പോ ഞാൻ വെളുക്കും.
ഗൈസ്, ചോറുണ്ടല്ലോ, ഒന്ന് നല്ല വിശക്കുണ്ട്.
അതെ, ഓക്കെ, ടാറ്റ.
പൊന്നൂസം ചോറ് വിളമ്പടി. തെറ്റാ.